കുട്ടികളെയും കുടുംബത്തെയും കൂട്ടി ഉമ്മാനെ കാണാൻ പോയതുകൊണ്ട് രക്ഷപ്പെട്ടു. എല്ലാം പോയി. പക്ഷേ ഇപ്പോൾ ഉടുത്ത ഈ വസ്ത്രം മാത്രമേയുള്ളൂ. പൊയ്ക്കോട്ടെ, ഒന്നും വിഷയമല്ല, എല്ലാം ദൈവം തന്നതല്ലേ. മുണ്ടക്കൈയിൽ കുത്തിയൊലിച്ച ദുരന്തത്തിൽ നിന്ന് ബാപ്പുവും കുടുംബവും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. തലേദിവസം മക്കളെയും ഭാര്യയും കൂട്ടി അകലെയുള്ള മാതാവിനെ കാണാൻ പോയതായിരുന്നു. മഴവെള്ളപ്പാച്ചിലിൽ വീടടക്കം ഒലിച്ചുപോയ നടുക്കുന്ന വാർത്തയാണ് ഇന്ന് രാവിലെ അറിയുന്നത്. കുട്ടികളെയും കുടുംബത്തെയും കൂട്ടി ഉമ്മാനെ കാണാൻ പോയതുകൊണ്ട് രക്ഷപ്പെട്ടു. എല്ലാം പോയി. ഇപ്പോൾ ഉടുത്ത വസ്ത്രം മാത്രമേ ഉള്ളൂ. പൊയ്ക്കോട്ടെ, ഒന്നും വിഷയമല്ല, എല്ലാം ദൈവം തന്നതല്ലേ. അയൽക്കാരായി ഒരു വീടാണ് ഉണ്ടായിരുന്നത്. ആ കുടുംബവും പൂർണ്ണമായി പോയി. അവരെ കിട്ടിയിട്ടില്ല. ഇവിടെ മുഴുവൻ വീട് തന്നെയായിരുന്നു. 250-നടുത്ത് വീടുകളുണ്ടായിരുന്നു. മരണസംഖ്യയെക്കുറിച്ച് ഒന്നും പറയാൻ പറ്റില്ല. കുറച്ചു കഴിഞ്ഞാലേ ഇനി കുടുംബത്തിൽ എത്ര പേർ ബാക്കിയുണ്ടെന്ന് അറിയാനാകും. ദൈവത്തിന്റെ വിധി, അത് തടുക്കാൻ ആർക്കും പറ്റില്ലല്ലോ. എൻ്റെ ഉമ്മാൻ്റെയും കുട്ടികളുടെയും ഭാഗ്യം കൊണ്ട് ഇവിടെ നിന്നും രക്ഷപ്പെട്ടു. ഇവിടെ അങ്ങനെ സംഭവിക്കില്ലെന്ന വിശ്വാസത്തിലായിരുന്നു. പുഴ അപ്പുറത്തുകൂടിയായിരുന്നു പോയിരുന്നത്. ഇവിടെ ഒരു വെള്ളച്ചാല് പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു പുഴ പോലെയായി. തിങ്ങിപ്പാർത്തിരുന്ന സ്ഥലമായിരുന്നു. അടുത്തടുത്തായി വീടുകളുണ്ടായിരുന്നു. ഇങ്ങനെയാകുമെന്നൊരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നും ബാപ്പു പറഞ്ഞു. പുത്തുമല പൊട്ടിയിട്ടും ഇവിടെ കാര്യമായി ബാധിച്ചിരുന്നില്ല. ആ വിശ്വാസത്തിലാണ് എല്ലാവരും ഇവിടെ നിന്ന് മാറാതെ നിന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.